പ്രിയമുള്ളവരെ, ഓങ്കോ വ്യൂസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് നിങ്ങളെ ഏവരെയും ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പ്രതിപാദിക്കുന്ന വിഷയം അണ്ഡാശയത്തിലെ ക്യാൻസറുകൾക്കായി എന്തെങ്കിലും സ്ക്രീനിങ് ടെസ്റ്റ് അല്ലെങ്കിൽ ഈ രോഗം നേരത്തെ കണ്ടെത്തി ചികിത്സിക്കാനായിട്ട് എന്തെങ്കിലും മാർഗമുണ്ടോ എന്നുള്ളതിനെക്കുറിച്ചാണ്. നമുക്കറിയാം, സ്ത്രീകളിൽ കാണപ്പെടുന്ന ക്യാൻസറുകളിൽ മൂന്നാമത്തെ സ്ഥാനം അണ്ഡാശയത്തിലെ ക്യാൻസറുകൾക്കാണ്. സ്ത്രീകളിൽ വരുന്ന മറ്റ് ക്യാൻസറുകളെ അപേക്ഷിച്ച് അണ്ഡാശയത്തിലെ ക്യാൻസറുകൾ ചികിത്സിക്കാൻ പ്രയാസമുള്ളതാണ്. മോർട്ടാലിറ്റി കൂടുതലുള്ള രോഗമാണ്. പക്ഷേ ഈ രോഗം നേരത്തെ കണ്ടെത്തി ചികിത്സിക്കുവാനായിട്ട് ഇതുവരെ ഒരു നല്ല സ്ക്രീനിങ് ടെസ്റ്റ് നമുക്ക് ലഭ്യമല്ല എന്നുള്ളതാണ് ദൗർഭാഗ്യകരമായ വസ്തുത. ഈ രോഗം സ്ക്രീൻ ചെയ്യാനായിട്ട് അൾട്രാസൗണ്ട്, CA 125 മുതലായ കാര്യങ്ങൾ ഉപയോഗിച്ച് ധാരാളം ഗവേഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഫലമെന്ന് പറയുന്നത് ഇങ്ങനെയുള്ള ടെസ്റ്റുകൾ നടത്തി നേരത്തെ സ്ക്രീൻ ചെയ്യുന്നത് കൊണ്ട് പ്രത്യേകിച്ച് വലിയ പ്രയോജനമില്ല എന്നൊരു ഫലമാണ് ഇതുവരെ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. പുതിയ ബയോമാർക്കറുകളൊക്കെ ഉപയോഗിച്ച്, പുതിയ ടെക്നോളജികൾ ഉപയോഗിച്ച്, ഒരുപക്ഷെ AIയും അതുപോലെ തന്നെയുള്ള പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളുമൊക്കെ വരുന്ന ഈ കാലത്ത് അധികം താമസിക്കാതെ തന്നെ ഒവേറിയൻ ക്യാൻസറിനെ നേരത്തെ കണ്ടെത്താനും മുൻകൂട്ടി കണ്ടെത്താനും ചികിത്സിക്കാനും ഒക്കെ പറ്റുന്ന ഒരു കാലം അത് വരും, അത് വിദൂരമല്ല എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ ഈ അധ്യായം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്കേവർക്കും നന്ദി, നമസ്കാരം.